ഈ വനം മന്ത്രി ഒരു കാട്ടാനയുടെ മുന്നിൽപ്പെട്ടാൽ എന്തായിരിക്കും ചെയ്യുക എന്ന് പോലും പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു.
മനസ്സ് പതറരുത്.
കാട്ടാനയുടെ മുന്നിലേക്ക് കൊണ്ടിട്ട് കൊടുക്കണം, അപ്പോഴേ മനസ്സിലാ. ഗൗരവത്തോടെ അത് മനസ്സിലാക്കാത്ത ഒരാളെ വയനാടിന്റെ ചുമതല, ഒപ്പം വനം വകുപ്പിന്റെ ചുമതല, ഇത് രണ്ടും കൊടുത്തിരുത്തിയിരിക്കുന്ന സർക്കാർ അത് പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ.
വനം മന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്രയും ഇൻകേപ്പബിളായി പ്രവർത്തനം നടത്തുന്ന ഒരാളെ മാറ്റുന്നതിനെ കുറിച്ച് പിണറായി വിജയൻ ചിന്തിക്കേണ്ടതാണ്.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
കാരണം മുഖ്യമന്ത്രി എടുക്കേണ്ട ഒരു കോളാണത്. ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടേക്ക് ആ സ്പോട്ടിലേക്ക് എത്താൻ, അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കാൻ. ഇന്ന് നോക്കൂ, പ്രതിപക്ഷത്തിന്റെ എം എൽ എമാർ ജനരോഷത്തിനിടയിൽപ്പെട്ട് കൈകാലിട്ടടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
വല്ലതും പറ്റിയാ?
ടി സിദ്ദിഖും I C ബാലകൃഷ്ണനും ഈ ജനരോഷം മുഴുവൻ ഏറ്റുവാങ്ങുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു മന്ത്രി അവിടെ കാണുന്നില്ല, ഒരു ജനപ്രതിനിധിയെ കാണുന്നില്ല. സി പി ഐ എമ്മിന്റെ എനിക്ക് തോന്നുന്നു ജില്ലാ കമ്മിറ്റിയിലുള്ളതോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലുള്ളതോ ആയ ഒന്നോ രണ്ടോ പേരല്ലാതെ ഒരു മനുഷ്യരെയും ആ ദൃശ്യങ്ങളിൽ ഒരിടത്ത് നമുക്ക് പുൽപ്പള്ളിയിൽ കാണാൻ കഴിയുന്നില്ല.
വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിക്കോട്ടാ. ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
അവിടേക്കൊന്ന് എത്തിച്ചേരാൻ പോലും ഇതുവരെ കഴിയാത്ത ഒരു മന്ത്രി എന്തിനാണ് എന്ന് നിശ്ചയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഫെബ്രുവരി ഇരുപതിന് ഉന്നതതല യോഗം നിശ്ചയിച്ചിരിക്കുകയാണ്. ഉന്നത തലത്തിലിരുന്നങ്ങ് കൂടിയാലോചന നടത്തിയാൽ ആന വരാതിരിക്കും,
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്കാം.
കടുവ വന്ന് ആക്രമിക്കാതിരിക്കും. മനുഷ്യൻ വീണ്ടും ഞാൻ നാളെ മരിക്കുമോ അതോ മറ്റന്നാൾ മരിക്കുമോ എന്നുള്ള പേടിയിൽ കഴിയേണ്ട സാഹചര്യം തന്നെയാണ്. ഇത് വയനാട്ടിലെ മാത്രമല്ല, കണ്ണൂരായാലും പാലക്കാടായാലും ഇടുക്കി ആയാലും.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെ പറയാതിരിക്കുക?
ചക്കക്കൊമ്പൻ എപ്പോഴിറങ്ങും, ചക്കക്കൊമ്പൻ എന്നെ കുത്തിമലർത്തുമോ എന്ന് പേടിച്ചിറങ്ങുന്ന മനുഷ്യർ അവിടെ ഇടുക്കിയിലുണ്ട്.
പെട്ടു അല്ലേ?
നേരത്തെ ബേലൂർ മഖ്നയെ കുറിച്ച് പറഞ്ഞു. ബേലൂർ മഖ്ന ഇങ്ങനെ കുതിച്ചു പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പറയുന്നു ആന്റിന എത്തിയില്ല, ആന്റിന എത്തിയാൽ ഇപ്പോൾ ശരിയാക്കുമെന്ന്. ഏഴ് ദിവസമായി ആന്റിനയും ഇല്ല, സിഗ്നലും ഇല്ല, മക്ന എവിടെയൊക്കെയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
കൂടെയുള്ള മോഴയാണ് ആക്രമണകാരിയായി തിരിച്ചിങ്ങോട്ട് വരുന്നു. വനംവകുപ്പിന്റെ അല്ലെങ്കിൽ ആർ ആർ ടിയുടെ ടീം പേടിച്ചോടുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണോ വനംവകുപ്പിന്റെ ഒരു ആക്ഷൻ പ്ലാൻ വേണ്ടത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പോൾ വാരാണസിയിൽ നിന്ന് കണ്ണൂരിൽ പറന്നിറങ്ങിയ Rahul gandhi മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത്. ഒരു മണ്ഡലത്തിന്റെ ജനപ്രതിനിധി ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണിത്. ഇക്കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന വാഗ്ദാനം കൊടുത്തുകൊണ്ട് വേണം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യുക?